നോമ്പും ചൂടൊക്കെയാണ്. ഈ ഒരു ഷേക്ക് നിങ്ങൾ ഒരാൾക്ക് അടിച്ചു കൊടുത്തിട്ട് അതെന്ത് ഷേക്കാണെന്ന് ആരെങ്കിലും പറഞ്ഞാൽ ലൈഫ് ടൈം സെറ്റിൽമെന്റ് ഓഫർ ചെയ്തോ. കാരണം ഇത് കുടിക്കുന്ന ആൾക്ക് എന്താണ് ഇതെന്ന് മനസ്സിലാവും. ഹായ് ഗൈസ്, മിന്നാണ്. മരച്ചീനി, കപ്പ, ടാപ്പിയോക്ക എന്നൊക്കെ പറയുന്ന നമ്മളെ സ്വന്തം പൂള വെച്ചിട്ട് ഒരു കിടിലൻ ഷേക്ക് അടിച്ചാലോ? വീഡിയോ എടുക്കാൻ വേണ്ടി ഓരോ കോപ്രായങ്ങൾ കാണിച്ച് കാണിച്ച് കിച്ചൺ ഏകദേശം ഞാൻ വൃത്തികേടാക്കിയിട്ടുണ്ട്. നല്ല ചെറിയ പീസാക്കിയ കപ്പ ഒന്നോ രണ്ടോ തവണ നല്ല വെള്ളത്തിൽ കേകി ക്ലീൻ ചെയ്ത് വേവിക്കാൻ വെക്കണം. മധുരത്തിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഐസ്ക്രീമോ ഷുഗറോ അല്ലെങ്കിൽ കാരക്ക യൂസ് ചെയ്യാം. ഞാൻ കുറച്ച് ഹെൽത്തി ആയിട്ട് കാരക്കാണ് എടുക്കുന്നത്. നല്ല വെന്തുടയുന്ന കപ്പന്നെ എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പറ്റുകയാണെങ്കിൽ ആ കപ്പൻ്റെ നാരൊക്കെ ഒന്ന് നീക്കി കൊടുത്തോ. കാരക്ക കുരു കളഞ്ഞ് കപ്പൻ്റെ കൂടെ മിക്സിയിലേക്ക് ആഡ് ചെയ്യണം. നല്ല മധുരം വേണമെന്നുണ്ടെങ്കിൽ കാരക്ക കുറച്ചുകൂടെ ആഡ് ചെയ്ത് അതിലേക്ക് കുറച്ച് വാനില എസൻസും ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് നല്ല തണുത്ത പാലും ആഡ് ചെയ്ത് അടിച്ചെടുക്കാം. ഒരു കളർ കിട്ടാൻ വേണ്ടി നിങ്ങൾക്ക് വേണമെങ്കിൽ ബീട്രൂട്ട് ആഡ് ചെയ്യാവുന്നതാണ്. വളരെ കുറച്ച് മാത്രം കപ്പ ആഡ് ചെയ്താൽ മതി. എന്നോട് കപ്പ കുറച്ച് കൂടി പോയതുകൊണ്ട് കട്ടി അധികമായി. അതുകൊണ്ട് ഞാൻ അടുത്ത ട്രിപ്പ് അടിക്കുമ്പോൾ പാല് കൂട്ടി അടിച്ചത് ബാലൻസ് ചെയ്ത്. ചെറിയൊരു കടി കിട്ടാൻ വേണമെങ്കിൽ നിങ്ങൾക്ക് നട്ട്സോ അല്ലെങ്കിൽ അനാറോ അല്ലാത്ത ഫ്രൂട്ട്സോ ഒക്കെ ആഡ് ചെയ്യാവുന്നതാണ്. ഫ്ലോപ്പായി പോകുന്നൊരു പേടി ഉണ്ടായിരുന്നു, പക്ഷേ വീട്ടിലെല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കും.